നല്ല പല കളറിലായിട്ട് വരുന്ന നല്ല അടിപൊളി സെറ്റാണ് കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ, വെറൈറ്റി കളറുകളാണ്. വൈറ്റ് ലൈനേജ് വരുന്നുണ്ട്. അതേമാതിരി വൈറ്റ് കാണുന്നത് വൈറ്റിൽ ചെറിയ കളറ് കയറി വരുന്ന റെഡ്, അങ്ങനെ ഓരോ ഐറ്റംസ് കളറ് കയറി വരുന്ന കുഞ്ഞുങ്ങളാണ് കേട്ടോ. നല്ല അടിപൊളി ബ്ലാക്ക് &വൈറ്റ് പുള്ളി അമ്മ കോഴിയാണ്. ഇത് നമ്മൾ മുന്നേ ഇവിടുന്ന് കൊടുത്തതാണ് കേട്ടോ. തൃശ്ശൂരോ കോട്ടക്കൽ ആ ഭാഗത്ത് ഭാഗത്തേക്കൊക്കെ കൊടുത്താണ്, കറക്റ്റ് ഓർമ്മയില്ല. ഈ ഈ പൂവൻകോഴിനെ ശ്രദ്ധിച്ച് നോക്കി നിങ്ങൾ, കണ്ടില്ലേ, അടിപൊളി പൂവൻകോഴിയാണ്. അളുപ്പം നിലവിൽ നമ്മളെ കയ്യിലില്ല കേട്ടോ, എന്താണെന്നുള്ളത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഈ പൂവൻകോഴിൻ്റെ കാല് തീരെ ഹൈറ്റ് ഉണ്ടാവില്ല, അതായത് കുറുങ്കാലി എന്ന് പറയും. അതിൻ്റെ അതേമാതിരത്തെ കുഞ്ഞുങ്ങൾ ഇതിലുണ്ട്. രണ്ട് ബ്ലാക്കും വൈറ്റും ആയിട്ട് കാണുന്നത് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവാൻ പറ്റും. ഇപ്പം നമ്മൾ കൊടുത്ത കുറേ ആൾക്കാർക്ക് അങ്ങനത്തെ കുഞ്ഞുങ്ങളെ കിട്ടീന്, പക്ഷേ എല്ലാവർക്കും ഒന്നും അതിനെ പറ്റി അറിയില്ല. അതുകൊണ്ട് എല്ലാവർക്കും അറിയാൻ പറ്റില്ല എന്താണ് അതിനെ പറ്റി എന്നുള്ളത്. പിന്നെ കൂടുതലും കുറേ ആളുകൾ പിന്നെ ഒന്നും അറിയാതെ ഒരു അവിടെ ഇരിക്കുന്ന നാടൻ കോഴി എന്ന് മാത്രം ഉദ്ദേശിച്ച് വാങ്ങണവരുണ്ട്. അപ്പം നമ്മൾ കൊടുക്കുന്ന ചില ബാച്ചിലൊക്കെ അങ്ങനത്തെ കുഞ്ഞുങ്ങളെ കാണലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ആ ബ്ലാക്കും വൈറ്റും ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ കാലിൽ അതേമാതിരി ഹൈറ്റ് കുറഞ്ഞിട്ടുണ്ട്. അതൊക്കെ തനി നാടനിൽ വരുന്ന തന്നെയാണ്. ഈ കുറുങ്കാലി എന്ന് പറയുന്നതൊക്കെ നാടനിൽ വരുന്ന തന്നെയാണ്. അപ്പോൾ ഇതുപോലെയുള്ള സെറ്റുകളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കൊടുക്കണതിലൊക്കെ വെറൈറ്റി കളറുകൾ കുഞ്ഞുങ്ങളെ കിട്ടുന്നുണ്ട്, വെറൈറ്റി ഐറ്റംസ് ആയിട്ടുള്ളതൊക്കെ. അപ്പോൾ ഓരോരുത്തർ വലുതായതിൻ്റെ ശേഷം നമുക്ക് വീഡിയോ ഇട്ടുതരുന്നുണ്ട് ഓരോ വെറൈറ്റി ഐറ്റംസുകൾ കാണാൻ. അപ്പോൾ ഇതിൽ തന്നെ കുഞ്ഞുങ്ങളെ കണ്ടില്ലേ, ഒക്കെ നല്ല ഐറ്റംസാണ്. ആ ബ്ലാക്കും വൈറ്റ് ആയിട്ടുള്ളതാണ് കണ്ടില്ലേ, അതിൻ്റെ കാല് തീരെ ഹൈറ്റ് ഉണ്ടാവില്ല, ആൾ നിലത്ത് അമർന്ന് നിൽക്കണ മാതിരിയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മളെ സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരയാണ്. ഹൈവേ ഡെലിവറി മുന്നൂറ് രൂപയാണ് ചാർജ് വരുന്നത് കേട്ടോ. ഹോം ഡെലിവറി ഇല്ല. കുറേ ആൾക്കാർ കമൻറ്റിലും ഒക്കെ ആയിട്ട് ചോദിക്കുന്നുണ്ട് വാട്സാപ്പിലും. അപ്പോൾ ഹൈവേയിൽ മാത്രമാണ് നമ്മൾ അയച്ചു തരുള്ളൂ. രാവിലെ ഇവിടുന്ന് വിട്ടാൽ തിരുവനന്തപുരം ഭാഗത്താണെങ്കിൽ വൈകുന്നേരം രാത്രി ഒരു പതിനൊന്ന് മണി പതിനൊന്നര സമയത്ത് അവിടെ എത്തുന്നുണ്ട് കേട്ടോ. പാറശാല വരെ എത്തുന്നുണ്ട്. അതുപോലെ കാസർഗോഡ് റൂട്ടാണെങ്കിൽ നേരത്തെ എത്തണമെന്നുണ്ടെങ്കിൽ ബുധനാഴ്ച മാത്രമേ ഉള്ളൂ. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ പന്ത്രണ്ട് മണി പതിനൊന്നര പന്ത്രണ്ട് മണി എന്തായാലും ആവുന്നുണ്ട് രാത്രി. ചിലപ്പോൾ പന്ത്രണ്ട് മണി കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് കാസർഗോഡ് റൂട്ട് അങ്ങനെ പ്രത്യേകം പറയാൻ കാരണം. ഇതിലൊക്കെ നല്ല അടിപൊളി സെറ്റാണ്. ഇതുമാതിരി പല ഐറ്റംസിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മളെ വീഡിയോ ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. പല ഐറ്റംസിൽ ഒരുപാട് സെറ്റ് നമ്മൾ ഇവിടുന്ന് കൊടുത്തിട്ടുണ്ട്. ഒക്കെ നമ്മൾ ഇവിടുന്ന് കൊടുത്തതാണ്. എല്ലാ അവിടെയും ഇവിടെയും പോയി വീഡിയോ എടുക്കുക മറിച്ച് വെക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അതൊക്കെ ഇവിടെ വന്നവർക്ക് അറിയാൻ പറ്റും. ഇപ്പം നിലവിൽ നാൽപ്പത്തെട്ട് കള്ളി ആയിട്ടുള്ള കൂടുകളാണ് നമ്മളടുത്തുള്ളത്. അതിലൊക്കെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് അട വെച്ച് കണ്ടാണ് വിരിയിക്കുന്നത്. ആദ്യമൊക്കെ നമ്മൾ ഒരു റൂമിൻ്റെ ഉള്ളിലായിട്ട് മൊത്തത്തിൽ ബോക്സിൽ അടുക്കി അടുക്കി ഇങ്ങനെ വെച്ചിട്ട് അതിൽ അട വെച്ചിട്ട് ഇനി ഇപ്പം എന്താ വെച്ചാൽ നമുക്കൊന്നുകൂടി സുഖമാകാൻ വേണ്ടിയിട്ട് റിസ്ക് കുറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ആക്കിയത്.
കുഞ്ഞുങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി പക്ക കറക്റ്റായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് ഉണ്ടാവുക. ഒക്കെ വളർന്നു കഴിഞ്ഞാൽ വെറൈറ്റി കളറിൽ നല്ല ഉഷാറായിട്ട് വരും. ചിലർക്ക് ബ്ലാക്ക് പറ്റില്ല പറഞ്ഞാണ്ട് ബ്ലാക്ക് ഒഴിവാക്കലുണ്ട്. ഇതിലൊക്കെ ബ്ലാക്ക് പറ്റില്ല എന്ന് പറഞ്ഞാണ്ട് മാറ്റി ചിലർക്ക് അത് പല ആൾക്കും വെറുതെ കൊടുക്കണവരുണ്ട്. അങ്ങനെയുള്ള ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വമ്പൻ നഷ്ടമാണ്. കാരണം അത്രയും വില കിട്ടും. കാരണം അത്രയും ഫാൻസ് ഉണ്ട് ഇതിന്. കണ്ടില്ലേ കുറുങ്കാലി ഐറ്റംസിന്. കാരണം അപ്പം എൻ്റെ ഞാൻ ഇടയ്ക്ക് ഓരോ റീൽ ഇടലുണ്ട്, അതിനെ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അങ്ങനത്തെ കുറുങ്കാലി ഐറ്റംസിനാണ് കൂടുതൽ ഇപ്പോൾ ആൾക്കാർ തിരഞ്ഞെടുക്കുന്നത്. ഓരോരുത്തരും ഓരോ കമ്പക്കാരാണ്. കണ്ടില്ലേ നമ്മളെ പൂവൻകോഴിയും നേക്കഡ്.